ഊണിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചെറുപയറും വാഴയ്ക്കയും കൂടെയുള്ള പുഴുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വീട്ടിലുള്ള ചെറിയ സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് നമുക്കൊരു കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ചെറുപയറും വാഴയ്ക്കയും കൂടെയുള്ള പുഴുക്കെന്നോ mulakooshyamന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ചെറുപയറും വാഴയ്ക്കയും കൂടെയുള്ള പുഴുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുപയർ തലേദിവസം രാത്രി കുതിർത്തെടുത്തിട്ടുണ്ട്. കുറച്ച് ചെറുപയർ തലേദിവസം കുതിർത്തി വയ്ക്കാം. ഇപ്പോൾ ഒരു വാഴയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു വാഴയ്ക്ക. അപ്പോൾ ഇത് തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കൂടെ ഒരു പച്ചമുളകും കൂടെ എടുക്കാം. അപ്പോൾ ഇതുപോലൊരു കുക്കറിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴയ്ക്കയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു 4 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അടച്ചു വെച്ചൊരു 4 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് അരമുറി നാളികേരം എടുത്തിട്ടുണ്ട് ചിരകിയത്. അതിലേക്ക് 4 ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ജീരകം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി അരച്ചെടുക്കാം.
ഇനി നമുക്ക് ചെറുപയർ വെന്തോന്ന് നോക്കാം. ഇപ്പോൾ ചെറുപയറും വാഴയ്ക്കൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചെറുപയർ കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിള വന്നു. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം.
വാ അമ്മ. എനിക്ക് 250 രൂപ വേണം, വാ.
ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. Thank you.
അമ്മ വാ. കലമ്പാ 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 കലാ.